ശബരിമലയിലെ അയ്യപ്പസ്വാമിയുടെ സ്വർണം കട്ടവർക്കുള്ള വിധി സാക്ഷാൽ ശബരിമല അയ്യപ്പൻ തന്നെ കുറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നടന്ന സ്വർണ്ണക്കൊള്ളയിലെ ഓരോരോ പ്രതികളെയായിട്ട് മറ്റൊരു മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ അഴിയെണ്ണുന്ന കാഴ്ചയാണ്, ജയിലഴിക്കുള്ളിൽ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്നിതാ സി പി എമ്മിലെ ഏറ്റവും വലിയ വിശ്വസ്തനും രണ്ടായിരത്തി പത്തൊൻപതിലെ ശബരിമല രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്ന എം പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം പുറത്തിറങ്ങിയ എം പത്മകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് എല്ലാം അയ്യപ്പൻ ശരിയാക്കുമെന്നാണ്. അതെ, എല്ലാം അയ്യപ്പൻ ശരിയാക്കി തുടങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശബരിമലയിലെ ആചാരങ്ങൾ ആചാരങ്ങൾ ലംഘിക്കാൻ, ശബരിമലയിലെ ആചാരങ്ങളെ തകിടം മറിക്കാൻ, യുവതികളെ പ്രവേശിപ്പിക്കാൻ നടത്തിയ ഗൂഢാലോചനയിലെ പ്രധാനപ്പെട്ട തലച്ചോർ കൂടിയാണ് എം പത്മകുമാർ. മറ്റൊരു പ്രധാനി ഉണ്ടായിരുന്നു, മറ്റൊരു ബുദ്ധി കേന്ദ്രമുണ്ടായിരുന്നു, എൻ വാസു, പിണറായി വിജയന്റെ വിശ്വസ്തൻ. ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവും പത്മകുമാറും ചേർന്നാണ് പിണറായി വിജയന്റെ അജണ്ട ശബരിമലയിൽ നടപ്പാക്കിയത്. യുവതീ പ്രവേശത്തെ എതിർത്ത, സുപ്രീം കോടതിയിൽ സ്വമേധയാ ഹർജി നൽകിയ നഖശികാന്തം ശബരിമലയിലെ ആചാരങ്ങൾ സംരക്ഷിക്കാൻ അഹോരാത്രം പണിയെടുത്ത പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു. കാലാവധി തികയുന്നതിന് മുൻപ് കേവലം ഒന്നര വർഷം മാത്രം പിന്നിട്ടപ്പോൾ ആ പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കിക്കൊണ്ടാണ് തന്റെ വിശ്വസ്തനും പത്തനംതിട്ടയിലെ സി പി എമ്മിന്റെ നേതാവും കോന്നിയിലെ മുൻ എം എൽ എയുമായ എം പത്മകുമാറിനെ അവരോധിക്കുന്നത് പിണറായി വിജയൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. ആ ആ എം പത്മകുമാറിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ശബരിമലയെ കുളം തോണ്ടാൻ, ശബരിമലയിലെ ആചാരങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ, ശബരിമലയിലെ വിശ്വാസങ്ങളെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമം പിണറായിയും കടകംപള്ളിയും ഈ സർക്കാർ പിണറായി സർക്കാരും ചെയ്തത്. അതിന്റെ പാപഫലം ഇപ്പോൾ അനുഭവിക്കുകയാണ് ഓരോ സി പി എമ്മിന്റെ നേതാവും. എൻ വാസു എൻ വാസു ജയിലഴിക്കുള്ളിലായിട്ട് ദിവസങ്ങളും ആഴ്ചകളുമായിരിക്കുന്നു. എം പത്മകുമാർ സകല അടവുകളും പുറത്തെടുത്തു ഈ കേസിൽ നിന്ന് തടിയൂരാൻ. എന്നാൽ അയ്യപ്പ സ്വാമി വിട്ടിട്ടില്ല. ഇന്നിതാ ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പറയുന്നത് എല്ലാം അയ്യപ്പൻ ശരിയാക്കി തരും. അത് ശരിയാണ്, കാലത്തിന്റെ കാവ്യനീതി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എം പത്മകുമാർ ചിരിച്ചുകൊണ്ട് എല്ലാ കാലത്തും അയ്യപ്പ വിശ്വാസികൾ ചിരിച്ചുകൊണ്ട് എല്ലാ കാലത്തും അയ്യപ്പ വിശ്വാസികൾക്കൊപ്പമെന്ന് പറഞ്ഞ എം പത്മകുമാർ, എന്നാൽ ഉള്ളാലെ ശബരിമലയ്ക്കെതിരെ പ്രവർത്തിച്ച, ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്യാൻ കൂട്ടുനിന്ന എം പത്മകുമാർ ഇപ്പോഴും പുറ ഇപ്പോഴും എം പത്മകുമാറിനെ പ്രതിയാക്കിയിരിക്കുന്നത് വാതിൽപ്പടിയിലെ കട്ടിളപ്പടിയിലെ സ്വർണം മോഷ്ടിച്ച കേസിലാണ്. ഇനി മറ്റൊരു സുപ്രധാനമായ കേസ് കൂടിയുണ്ട്. ഭഗവാന്റെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും സന്നിധാനത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി അതിൽ അറ്റകുറ്റപ്പണി ചെയ്തു എന്ന് പറയുന്ന എം പത്മകുമാർ. ആരാണ് എം പത്മകുമാർ അതിനുള്ള അനുമതി നൽകിയത്? സ്വന്തമായി തന്നെ ഒരു ഉത്തരവുണ്ടാക്കുന്നു, എന്നിട്ട് സ്വന്തം മകനെ കൊണ്ട് യോഗദണ്ഡ് സ്വർണം കെട്ടിക്കാൻ കെട്ടിക്കാൻ ഉത്തരവിറക്കുന്നു. അതിന്റെ മറവിൽ, ആ ഉത്തരവിന്റെ മറവിൽ യോഗദണ്ഡും രുദ്രാക്ഷമാലയും ശബരിമല വിഗ്രഹത്തോടൊപ്പം തന്നെ അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള, അത്രത്തോളം വിശ്വാസമുള്ള, അത്രത്തോളം പരിപാവനമായ യോഗദണ്ഡും ആ രുദ്രാക്ഷമാലയും ശ്രീകോവിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കുകയും തിരികെ ദിവസങ്ങൾക്ക് ശേഷം എത്തിക്കുകയും ചെയ്തു. കൊണ്ടുപോയ യോഗദണ്ഡും രുദ്രാക്ഷ രുദ്രാക്ഷമാലയും തന്നെയാണോ തിരികെ എത്തിച്ചത്? അതോ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി തിരികെ കൊണ്ടുവച്ചതാണോ? നിലവിലെ ശബരിമല സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമുക്കത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആരാണ് ഈ യോഗദണ്ഡും രുദ്രാക്ഷമാലയും ശ്രീകോവിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദം നൽകിയത്? പത്മകുമാറിന്റെ മാത്രം താല്പര്യം മാത്രമായിരുന്നു അത്. ആ യോഗദണ്ഡിലും രുദ്രാക്ഷമാലയിലും വലിയ കൊള്ള നടന്നിട്ടുണ്ട് എന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. ഏറ്റവും ഒടുവിലായി നമ്മൾ ചിന്തിക്കേണ്ടത് ഈ കേസിന്റെ അന്വേഷണത്തിന്റെ രീതി തന്നെയാണ്. ഈ കേസ് ഈ കേസ് അയ്യപ്പസ്വാമി, ശബരിമലയിലെ അയ്യപ്പസ്വാമി ഇടപെട്ട് നടത്തിയ നടത്തുന്നതാണ് എന്ന് ഉറച്ചു വിശ്വസിക്കേണ്ടി വരും. ഇതിൽ സംസ്ഥാന സർക്കാരിന് യാതൊരു നിയന്ത്രണവുമില്ല. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ, ജില്ലാ ജഡ്ജിയുടെ സ്ഥാനത്തുള്ള സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ശബരിമല ദേവസ്വം ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ഈ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് പോലും ഹൈക്കോടതി നേരിട്ടാണ്. ആരൊക്കെ അന്വേഷണ സംഘത്തിൽ വേണം, ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാർ ആ അന്വേഷണത്തിന്റെ ഭാഗമാകണമെന്ന് തീരുമാനിച്ചത് ഹൈക്കോടതിയാണ്. ഓരോ പ്രതികളെ അറസ്റ്റ് ചെയ്യുമ്പോഴും അതിന്റെ അതിന്റെ ഓരോ പത്ത് പത്ത് ഓരോ പത്തിടവിട്ട ദിവസങ്ങളിലും അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതി അറിയിക്കണമെന്നും അടച്ചിട്ട മുറിയിൽ ഹൈക്കോടതിയിൽ ഇതിന്റെ വിശദാംശങ്ങൾ അറിയിക്കണമെന്നും മാധ്യമങ്ങളെയോ സർക്കാരിന്റെ ഏതെങ്കിലും സംവിധാനങ്ങളെയോ ഒരു കാര്യവും അറിയിക്കേണ്ടതില്ലെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഓരോ ഒരു ഒരു ഘട്ടത്തിൽ അന്വ ഒരു ഘട്ടത്തിൽ അന്വേഷണം മുരാരി ബാബുവിലും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിലും മാത്രം കേന്ദ്രീകരിച്ചപ്പോൾ ഹൈക്കോടതി വീണ്ടും ഇടപെട്ടു. എന്തുകൊണ്ട് ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കുന്നില്ല? ഇതിലെ ഉന്നത ബന്ധങ്ങളിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം പോകുന്നില്ല? രാഷ്ട്രീയ നേതൃത്വങ്ങളിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം പോകുന്നില്ല? കേവലം മുരാരി ബാബുവിലും അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും സുധീർ കുമാറിലും മാത്രം അന്വേഷണം എന്തുകൊണ്ട് അവസാനിക്കുന്നു? ഹൈക്കോടതി നിതാന്ത ജാഗ്രതയോടെ കണ്ണിമ ചിമ്മാതെ കാത്തിരുന്ന് വീക്ഷിക്കുകയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്. അതുകൊണ്ട് തന്നെയാണ് വമ്പന്മാരായിട്ടുള്ള എൻ വാസുവിന്റെയും എം പത്മകുമാറിന്റെയും അറസ്റ്റ് ഉണ്ടായത്. ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാന പോലീസിന്റെ, മുഖ്യമന്ത്രിക്ക് താഴെയുള്ള സംസ്ഥാന പോലീസ് അന്വേഷിച്ചിട്ടും മുഖ്യമന്ത്രിയെ ഒരു വരി അറിയിക്കാനോ ആഭ്യന്തര വകുപ്പിനെ റിപ്പോർട്ടിന്റെ ഒരു വരി അറിയിക്കാനോ അന്വേഷണ സംഘത്തിന് അവകാശമില്ല. അന്വേഷണ സംഘത്തിന് റിപ്പോർട്ട് ചെയ്യേണ്ടത് ഹൈക്കോടതി മാത്രം. അവിടെയാണ് സി പി എമ്മിന് പണി പാളിയത്. അല്ലെങ്കിൽ അന്വേഷണ റിപ്പോർട്ടുകൾ സംബന്ധിച്ച് അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ പുരോഗതി സംബന്ധിച്ച് വിവരങ്ങൾ കിട്ടിയെങ്കിൽ തെളിവുകൾ ഈസി ആയിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നശിപ്പിക്കാമായിരുന്നു. അങ്ങനെ കേസിൽ നിന്ന് പല ഉന്നതന്മാരെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു. നമ്മുടെ പോലീസിന്റെ സ്വഭാവം അറിയാലോ, ഭരിക്കുന്ന പാർട്ടികൾക്ക് ഏറാൻ മൂളിയായി നിൽക്കുന്ന സ്വഭാവം നമ്മുടെ കേരള പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ടുകൾ, ആ ഉന്നതന്മാരെ കൊടുക്കുന്നതിനുള്ള തെളിവുകളൊക്കെ തന്നെ നശിപ്പിക്കാൻ ഇടയാക്കുമായിരുന്നു. എന്നാൽ ഇവിടെ കർശനമായ ജാഗ്രതയോടുകൂടി നിതാന്തമായ ഒരു മേൽനോട്ടത്തിൽ ഹൈക്കോടതി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ റിപ്പോർട്ട്, അന്വേഷണം ശരിയായ ദിശയിലേക്ക് പോകുന്നത്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ നടക്കുന്ന ഒരു അന്വേഷണമെന്ന് ഉറപ്പായി നമുക്ക് പറയാം. സംസ്ഥാന സർക്കാരിന് ഒരു തരത്തിലുള്ള പങ്കുമില്ല. സംസ്ഥാന സർക്കാർ ചിലപ്പോൾ വേണമെങ്കിൽ ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ പിണറായിയൊക്കെ ഇതിന്റെ പിതൃത്വം, ഈ അന്വേഷണത്തിന്റെ പിതൃത്വം ഏറ്റെടുത്ത് രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ പിണറായി സർക്കാർ അന്വേഷണം നടത്തുന്നു, ശബരിമലയിലെ സ്വർണം കട്ടവന്മാർ ഒരുത്തനും വെളിയിൽ പോകില്ല, ഞങ്ങൾ അത്രത്തോളം സത്യസന്ധമായ അന്വേഷണമാണ് നടത്തുന്നത്. ഇനി ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കാനൊക്കെ വലിയ പിടിവലിയ പിടിവലിയായിരിക്കും. പക്ഷേ ഒരു കാര്യം ഭക്തജനങ്ങൾ മനസ്സിലാക്കുക, ഇത് ഹൈക്കോടതിയുടെ നിർബന്ധപൂർവം നടന്ന ഒരു അന്വേഷണമാണ്. ഹൈക്കോടതിയുടെ താല്പര്യപ്രകാരം നിയന്ത്രണത്തിൽ നടന്നൊരു അന്വേഷണമാണ്. അതുകൊണ്ടാണ് ഈ കേസിലെ പ്രതികൾ ഒന്നൊന്നായി പിടിയിലാകുന്നത്. ഇത് സർക്കാരിന്റെ താല്പര്യപ്രകാരം നടന്ന അന്വേഷണമാണെങ്കിൽ ഈ പ്രതികളിൽ ഒരാളിലേക്ക് പോലും അന്വേഷണം എത്തില്ലായിരുന്നു. മുരാരി ബാബുവിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും സുധീഷ് കുമാറിലും ഈ അന്വേഷണം അവസാനിച്ചേനെ എന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്.